ഒളിവിൽ പോയ വിസ തട്ടിപ്പ് കേസിലെ പ്രതി കാളികാവ് പോലീസിന്റെ പിടിയിൽ. തൃശൂർ പൂങ്കുന്നം സ്വദേശി ഹരിശ്രീധർ എന്ന ഹരിലാലിനെയാണ് കാളികാവ് പോലീസ് ഇൻസ്പെക്ടർ കെ അനുദാസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം മൂവാറ്റുപുഴയിൽ വെച്ച് കസ്റ്റഡിയിലെടുത്തത്. ദുബായിലേക്ക് തൊഴിൽ വിസയുണ്ടെന്നും ഗ്രൂപ്പ് വിസയാണെന്നും ഇനി കുറച്ചാളുകൾക്ക് കൂടി അവസരമുള്ളൂ എന്ന് പറഞ്ഞ് വിവിധ തരം ജോലിയിൽ ഏർപ്പെട്ട യുവാക്കളെ തട്ടിപ്പിനിരയാക്കുകയും വിസ സ്റ്റാമ്പിങ്ങിനായി മുന്നൂറ് രൂപയും തുടർന്ന് യുവാക്കളുടെ ടിക്കറ്റിന് മുപ്പതിനായിരം രൂപ വീതവും അക്കൗണ്ട് വഴി വാങ്ങുകയായിരുന്നു. ടിക്കറ്റിന് വാങ്ങിയ തുക ദുബായിലെത്തിയാൽ തിരിച്ചു തരുമെന്ന് പറഞ്ഞാണ് പ്രതി തട്ടിപ്പ് നടത്തിയിരുന്നത്. തൊഴിൽ വിസയ്ക്കായി സമീപിച്ച ആരെയും നേരിൽ കാണാൻ സമ്മതിക്കാതെ തിരക്കഭിനയിച്ച് വീഡിയോ കോൾ വഴിയും മറ്റുമാണ് കക്ഷികളെ സമീപിച്ചിരുന്നത്. പ്രതിയുടെ വാഗ്ധോരണിയിലും ഓഫറുകളിലും വിശ്വസിച്ച് മലപ്പുറം, തൃശൂർ, എറണാകുളം തുടങ്ങിയ ജില്ലകളിലെ നിരവധി യുവാക്കളാണ് പണം നൽകിയിട്ടുള്ളതെന്ന് പോലീസ് പറഞ്ഞു. ഓരോ സ്ഥലങ്ങളിലും കുറച്ചാളുകളുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയാണ് തട്ടിപ്പിന് കളമൊരുക്കിയിരുന്നത്. തട്ടിപ്പിന് ശേഷം സ്വദേശമായ തൃശൂർ പൂങ്കുന്നത്ത് നിന്നും പ്രതി ഒളിവിൽ പോവുകയായിരുന്നു. വിസക്കായി വാങ്ങിയ പണം ധൂർത്തടിച്ച് ജീവിക്കുകയായിരുന്നു. അന്വേഷണത്തിൽ പ്രതി നിരവധി സ്ഥലങ്ങളിൽ നിന്നും ഇത്തരത്തിൽ കുറ്റകൃത്യം ചെയ്തതായി അറിയാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും ഇയാളുടെ പേരിൽ തൃശൂർ ജില്ലയിലെ ഒല്ലൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് നടക്കുന്നുണ്ട്. ശാസ്ത്രീയമായതും പഴുതടച്ചതുമായ പോലീസിന്റെ കുറ്റാന്വേഷണത്തിലൂടെയാണ് മൂവാറ്റുപുഴയിൽ റൂമെടുത്ത് പുതിയ തട്ടിപ്പിന് കളമൊരുക്കുന്നതിനിടെ പ്രതിയെ പിടികൂടിയത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി. കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കാളികാവ് ഇൻസ്പെക്ടർ കെ അനുദാസിന്റെ നേതൃത്വത്തിൽ സ്ക്വാഡ് രൂപീകരിച്ചാണ് പ്രതിയെ വലയിലാക്കിയത്. S I Illikkal Anwar Sadath, senior civil police ഓഫീസർമാരായ റിയാസ് ചീനി, സി ടി ഹർഷാദ്, പ്രശോഭ് മംഗലത്ത്, സ്പെഷ്യൽ ബ്രാഞ്ചിലെ ടി വിനു എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. മൂവാറ്റുപുഴ സ്ക്വാഡിലെ വിപിൻ മോഹനും അന്വേഷണത്തിൽ കാളികാവ് പോലീസിനെ സഹായിച്ചു. News now, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.